നമസ്കാരം. hijab വിവാദത്തിന്റെ തുടക്കം മുതൽ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ ഒരു വിഭാഗം കൊണ്ടുവരുന്ന രണ്ട് വാദങ്ങളുണ്ട്. അതിലൊന്ന് സന്യാസ വസ്ത്രത്തിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ ചിത്രമായിരുന്നു. മറ്റൊന്ന് കന്യാസ്ത്രീകൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നതെന്ന ചോദ്യവുമായിരുന്നു. എന്നാൽ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രവും മുസ്ലിം സ്ത്രീകളുടെ ഹിജാബും വ്യത്യാസമുണ്ടെന്ന് അറിയാത്തവരാണ് ഈ വാദവുമായി എത്തുന്നത്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഇതിന് ഉത്തരം നൽകിയാണ് കാസയുടെ സ്ഥാപക നേതാവ് kevin peter. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെ: ഹിജാബിന്റെ പേരിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കന്യാസ്ത്രീകളുടെ വസ്ത്രത്തെ ചൂണ്ടിക്കാട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മ. ഹിജാബിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി സോഷ്യൽ മീഡിയയിൽ ന്യായീകരണ സിംഹങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ് യൂണിഫോം ധരിച്ച് മറ്റു കുട്ടികൾക്കൊപ്പം സന്യാസ വസ്ത്രത്തിലിരുന്ന് പഠിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ ഈ പോസ്റ്റിലുള്ള ഒരു ചിത്രം. ഇത് പ്രശസ്തമായ ഒരു വനിതാ കോളേജിൽ വെച്ച് നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സിലെ ചിത്രമാണ്. ഇതിൽ പ്രത്യേക നിറത്തിലെ സാരിയും ബ്ലൗസും ധരിച്ചു നിന്ന് പഠിപ്പിക്കുന്നതും ഒരു കന്യാസ്ത്രീയാണ്. അതേ വസ്ത്രം ധരിച്ച കന്യാസ്ത്രീകൾ പഠിക്കുന്ന 2-3 കുട്ടികളും മറ്റു കുട്ടികൾക്കൊപ്പം ഇടയിൽ ഇരിക്കുന്നുണ്ട്. ഇത് ഒരു ദിവസത്തേക്കായി മാത്രം നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ ക്ലാസ് മാത്രമാണ്. അല്ലാതെ ഇത് സ്കൂളിലോ കോളേജിലോ നടക്കുന്ന റെഗുലർ ക്ലാസ്സിലെ ചിത്രമല്ല. ഇത് അത്തരത്തിൽ ഒരു കോച്ചിങ് ക്ലാസ് നടന്നതിനെക്കുറിച്ച് കോളേജ് പ്രസിദ്ധീകരിച്ച മാഗസിനിൽ വന്ന വാർത്തയ്ക്കൊപ്പമുള്ള ചിത്രമാണിത്. 1552 ലണ്ടനിലെ അനാഥരും ദരിദ്രരുമായ കുട്ടികൾ ഉൾപ്പെടെ പഠിച്ചിരുന്ന ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ സ്കൂളിൽ സമ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും വ്യത്യാസം ദൃശ്യമായാൽ അത് കുട്ടികൾക്കിടയിൽ അപകർഷതാബോധം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ സ്കൂൾ അധികൃതരായ മിഷണറിമാരാണ് ആദ്യമായി സ്കൂൾ യൂണിഫോം നടപ്പിൽ വരുത്തുന്നത്. പിന്നീട് ബ്രിട്ടീഷ് സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനത്തിൽ യൂണിഫോം ഒരു പ്രധാന ഘടകമായി മാറി. തുടർന്ന് യൂണിഫോം സിസ്റ്റം യൂറോപ്പ് മുഴുവനും അമേരിക്കയിലും ആഫ്രിക്കയിലും അങ്ങനെ മിഷണറിമാരിലൂടെ അത് ഭാരതത്തിലും ഈ കൊച്ചു കേരളത്തിലുമെത്തി. കേരളത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ് പൂർണ്ണതോതിൽ സ്കൂൾ യൂണിഫോമിന് തുടക്കമിടുന്നത്. താഴ്ന്ന ജാതിക്കാരുടെയും ഉയർന്ന ജാതിക്കാരുടെയും മക്കളെ ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവരിലെ ജാതിമത സാമ്പത്തിക വ്യത്യാസങ്ങൾ കുട്ടികൾക്കിടയിൽ അനുഭവപ്പെടാതിരിക്കാനും അവരിൽ അത് മാനസിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാതിരിക്കാനും വേണ്ടിയാണ് യൂണിഫോം ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിർബന്ധമാക്കി തുടങ്ങിയത്. പിന്നീട് അത് സർക്കാർ സ്കൂളുകളിലേക്കും മറ്റ് സമുദായങ്ങളുടെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലേക്കും വ്യാപിച്ചു. അങ്ങനെ കേരള വിദ്യാഭ്യാസ രംഗത്തെ അവിഭാജ്യ ഘടകമായി യൂണിഫോം സംവിധാനം മാറി. യൂണിഫോമിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കുട്ടികളിൽ ജാതി മത സാമ്പത്തിക വ്യത്യാസം സൃഷ്ടിക്കാതെ തങ്ങളെല്ലാവരും ഒന്നാണെന്ന സമത്വബോധം വളർത്തുക, യൂണിഫോമിലെ വ്യത്യാസങ്ങളിലൂടെ സ്കൂളുകൾക്ക് സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക, യൂണിഫോം ധരിച്ച കുട്ടികളെ പുറത്തെവിടെയും തിരിച്ചറിയാവുന്നതുകൊണ്ട് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ്. ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ അധികൃതരുടെ യൂണിഫോം വിഷയത്തിലുള്ള നിലപാട് 100% ശരി തന്നെയാണ്. കാരണം അവിടെ മുസ്ലിം പെൺകുട്ടികളെ യൂണിഫോമിനൊപ്പം hijab ധരിക്കുവാൻ അനുവദിച്ചാൽ അവർ മറ്റു പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തരാവുകയും അത് കൊച്ചുകുട്ടികളിൽ മുതൽ ഈ പെൺകുട്ടികൾ തങ്ങളിൽപ്പെട്ടവരല്ല എന്ന ഒരു ചിന്താഗതി ഉണ്ടാകുവാൻ ഇടയാകും. അതുണ്ടാവാതിരിക്കണം. ജാതി മതവും ഒന്നുമില്ലാതെ തങ്ങളെല്ലാം ഒന്നാണെന്ന ചിന്തയിൽ കുട്ടികൾ വളർന്നു വരട്ടെ. ഇനി സെന്റ് റീത്ത സ്കൂളിലെ കന്യാസ്ത്രീകൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിച്ചിട്ട് മുസ്ലിം പെൺകുട്ടികളോട് hijab പാടില്ല എന്ന് പറയുന്നതെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സ്കൂളിൽ കുട്ടികൾക്കാണ് യൂണിഫോമിന്റെ ആവശ്യം, അല്ലാതെ അധ്യാപകർക്കല്ല. കന്യാസ്ത്രീ ധരിക്കുന്നത് അവരുടെ സന്യാസ സമൂഹത്തിന്റെ യൂണിഫോമാണ്. വ്യത്യസ്തങ്ങളായ സന്യാസി സമൂഹങ്ങൾക്ക് വ്യത്യസ്ത യൂണിഫോമുകളാണ് അവർക്കുള്ളത്.
അവർ സന്യാസി സമൂഹത്തിൽ ചേർന്നിട്ട് തങ്ങൾക്ക് ചുരിദാർ മതിയെന്ന് വാശി പിടിക്കുകയല്ല, മറിച്ച് അവർ ആ സന്യാസ സമൂഹത്തിന്റെ യൂണിഫോമിന്റെ കാര്യത്തിൽ നിയമം അനുസരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൊതുസമൂഹത്തിൽ യൂണിഫോം ആവശ്യമുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ ആ ജോലികൾക്കനുസരിച്ചുള്ള യൂണിഫോം ധരിക്കാറുമുണ്ട്. ഉദാഹരണത്തിന് അഭിഭാഷകരായ നിരവധി കന്യാസ്ത്രീകളുണ്ട്. അവർ കോടതിയിലേക്ക് പോകുമ്പോൾ മാത്രം തങ്ങളുടെ സന്യാസ വസ്ത്രം അഴിച്ചുവെച്ച് വക്കീലിന്റെ കുപ്പായമിട്ടാണ് പോകുന്നത്. കാരണം മതപരമായ നിയമമുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ യൂണിഫോമിന്റെ ആവശ്യമുള്ള സ്ഥലത്ത് അവിടുത്തെ നിയമം അവർ അംഗീകരിക്കുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ മുസ്ലിങ്ങളും ഹൈന്ദവരുമായ അധ്യാപകരും അധ്യാപികമാരും ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ആരോടും തട്ടമോ ഹിജാബോ ഇടരുതെന്ന് ആരും പറയില്ല. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ 9 വർഷം തുടർച്ചയായി PTA പ്രസിഡന്റായി പ്രവർത്തിച്ച ആളാണ് ഞാൻ. എൻ്റെ ആ സ്കൂളിൽ ഒരു ലൈല ടീച്ചറായിരുന്നു ഹൈസ്കൂളിലെ കണക്ക് അധ്യാപിക. ലൈല ടീച്ചർ ആ സ്കൂളിൽ വരുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ സാരി തലയിലൂടെ ഒഴുക്കൻ മട്ടിൽ ചുറ്റിയിടുകയായിരുന്നു പതിവ്. കേരളത്തിന് സംഭവിച്ച മാറ്റങ്ങളായിരിക്കാം എൻ്റെ അവസാന സമയത്ത് സാരിക്കൊപ്പം ടീച്ചർ മുഖം മാത്രം പുറത്ത് കാണുന്ന hijab ധരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും ആ സ്കൂളിൽ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ലൈല ടീച്ചറിന്റെ വ്യക്തിപരമായ കാര്യത്തിൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കാരണം അത് സ്കൂളിന്റെ അച്ചടക്കത്തെ ബാധിക്കുന്ന കാര്യമല്ല. ഇനി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഒരു മുസ്ലിം അധ്യാപിക ഉണ്ടെന്നിരിക്കട്ടെ, അവർക്ക് തട്ടമോ ഹിജാബോ ഇട്ടുകൊണ്ട് സ്കൂളിൽ വന്ന് പഠിപ്പിക്കുന്നതിന് ഒരുവിധ തടസ്സവുമില്ല. കാര്യം അധ്യാപകർക്ക് അവിടെ യൂണിഫോം ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വസ്ത്രം ധരിക്കാം. അവിടെ യൂണിഫോം ഉള്ളത് കുട്ടികൾക്ക് മാത്രമാണ്. അതിൻ്റെ ഡ്രസ് കോഡ് എന്താണോ അത് അംഗീകരിച്ചേ പറ്റൂ എന്ന നിലപാടിന് എന്താണ് തെറ്റ്? എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, മതവിശ്വാസം നമ്മുടെ മനസ്സിലും നമ്മുടെ പൂജാമുറിയിലും ദേവാലയങ്ങളിലുമാണ് ഉണ്ടാവേണ്ടത്. അത് പൊതുസമൂഹത്തിൽ ഇറക്കി എന്തിനാണ് നിങ്ങൾ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നത്? എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുറകോട്ട് നടക്കുന്നവരുടെ കൂട്ടത്തിൽ ദയവായി ഉൾപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നത്.